നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
Pamba തീരത്ത് നടക്കുന്ന മാരാമൺ കോൺവെൻഷൻ ഏതു മാസത്തിലാണ് നടക്കുന്നത്? ജനുവരി, മാർച്ച്, ഫെബ്രുവരി, ഡിസംബർ. മാരാമൺ കോൺവെൻഷൻ നടക്കുന്നത് മാർച്ച് മാസത്തിലാണ്. മലമ്പുഴ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭാരതപ്പുഴ, കബനി, ബ്രഹ്മപുത്ര, പമ്പ. മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയിലാണ്. രണ്ടാം ബർദോളി സ്ഥലം? പയ്യാവൂർ, പയ്യന്നൂർ, പേരാവൂർ, പുളിങ്ങോം. രണ്ടാം ബർദോളി സ്ഥലം പയ്യന്നൂരാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ആഫ്രിക്ക എന്നറിയപ്പെടുന്നത്? കണ്ണൂര്, പത്തനംതിട്ട, കാസർഗോഡ്, വയനാട്. kerala ത്തിലെ ആഫ്രിക്ക എന്നറിയപ്പെടുന്നത് വയനാട് ജില്ലയെയാണ്. ഏറ്റവും കൂടുതൽ മരച്ചീനി ഉൽപ്പാദിപ്പിക്കുന്ന kerala ത്തിലെ ജില്ല ഏത്? തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, മലപ്പുറം. ഏറ്റവും കൂടുതൽ മരച്ചീനി ഉൽപ്പാദിപ്പിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. India യിലെ ഏറ്റവും പഴക്കമുള്ള ജൂതപ്പള്ളി ഏത്? മേപ്പാടി, മട്ടാഞ്ചേരി, പുൽപ്പള്ളി, ബത്തേരി. India യിലെ ഏറ്റവും പഴക്കമുള്ള ജൂതപ്പള്ളി സ്ഥിതി ചെയ്യുന്നത് മട്ടാഞ്ചേരിയിലാണ്. ബ്രഹ്മപുരം ഡീസൽ താപനിലയം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോട്ടയം, കണ്ണൂര്, എറണാകുളം, കോഴിക്കോട്. എറണാകുളം ജില്ലയിലാണ്. പഴശ്ശി സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മണത്തണ, മാനന്തവാടി, കേളകം, കൂട്ടുമുഖം. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. ലോകത്തിലെ ഏറ്റവും പുരാതനമായ തേക്ക് തോട്ടം എവിടെയാണ്? വിശാഖപട്ടണം, നിലമ്പൂർ, മട്ടന്നൂർ, വടകര. നിലമ്പൂരിലാണ്. kerala ത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത്? മലമ്പുഴ, കാപ്പാട്, പന്നിയൂർ, തളിപ്പറമ്പ്. kerala ത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മലമ്പുഴ. ഈസ്റ്റ് India അസോസിയേഷൻ രൂപീകൃതമായ വർഷം? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്താറ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറ്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിലായിരുന്നു. തടവുകാർക്ക് നിർബന്ധിത വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ഗുജറാത്ത്, പഞ്ചാബ്, രാജസ്ഥാൻ. പഞ്ചാബായിരുന്നു. ബംഗ്ലാദേശിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ത്രിപുര, സിക്കിം, ഉത്തരാഖണ്ഡ്, മേഘാലയ. ത്രിപുരയാണ് ശരിയായ ഉത്തരം. കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? കൊല്ലം, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ. കുടുംബശ്രീ പദ്ധതി ആദ്യം ആരംഭിച്ചത് ആലപ്പുഴ ജില്ലയിലായിരുന്നു. ഉറുമി ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ, കോഴിക്കോട്, ഇടുക്കി, മലപ്പുറം. ഉറുമി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. വള്ളുവനാടിൻ്റെ അമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? അന്നാ ചാണ്ടി, അക്കാമ്മ ചെറിയാൻ, ആര്യ പള്ളം, ആനി മസ്ക്രീൻ. ആര്യ പള്ളമാണ് ശരിയായ ഉത്തരം. അന്നാ ചാണ്ടി എഡിറ്ററായി പ്രവർത്തിച്ച മാസിക ഏതായിരുന്നു? സ്ത്രീശക്തി, ശ്രീമതി, ബലം, യോഗി. ശ്രീമതിയുടെ എഡിറ്ററായിരുന്നു അന്നാ ചാണ്ടി. അക്കാമ്മ ചെറിയാൻ്റെ ജന്മസ്ഥലം ഏത്? കുറുമാത്തൂർ, കൽപ്പറ്റ, കുണ്ടറ, കാഞ്ഞിരപ്പള്ളി. അക്കാമ്മ ചെറിയാൻ്റെ ജന്മസ്ഥലം കാഞ്ഞിരപ്പള്ളിയിലാണ്. കാലത്തിനൊപ്പം നടന്ന പഠനം എന്ന് കൗമുദി ടീച്ചറെ വിശേഷിപ്പിച്ചതാര്? A P J Abdul Kalam, Nehru, Gandhiji, Indira Gandhi. ഗാന്ധിജിയാണ് ശരിയായ ഉത്തരം. വിധവാ വിവാഹം പ്രമേയമാക്കി ലളിതാംബിക അന്തർജനം രചിച്ച നാടകം? ജീവിതം, പുനർജന്മം, പുതുബന്ധം, ആദ്യം. പുനർജന്മം എന്ന നാടകമായിരുന്നു. ലക്ഷ്മി എൻ മേനോൻ പത്മഭൂഷൺ ലഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ്. ലക്ഷ്മി എൻ മേനോന് പത്മഭൂഷൺ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലായിരുന്നു. പരിവ്രാജിക എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക? M Shalini, A K Rajamma, Omana Kunjumma, M Karthyayani.
എ കെ രാജമ്മയായിരുന്നു. ഉച്ചവെയിലും ഇളം നിലാവും എന്ന കൃതി രചിച്ചത്? രാജലക്ഷ്മി, ഉണ്ണിയാർച്ച, ദേവകി, ശരണ്യ പിള്ള. ഉച്ചവെയിലും ഇളം നിലാവും എന്ന കൃതി രചിച്ചത് രാജലക്ഷ്മിയായിരുന്നു. തൃശ്ശൂരിലെ ചെറുതുരുത്തിയിലുള്ള kerala കലാമണ്ഡലം ഏത് നദിയുടെ തീരത്താണ്? കബനി, പെരിയാർ, ഭാരതപ്പുഴ, പമ്പ. ഭാരതപ്പുഴയുടെ തീരത്താണ്. പുത്തൂരം പാട്ട് kerala ത്തിലെ ഏതിനം വായ്മൊഴിപ്പാട്ടിന് ഉദാഹരണമാണ്? വടക്കൻപാട്ട്, തെക്കൻപാട്ട്, നാടൻപാട്ട്, മാപ്പിളപ്പാട്ട്. വടക്കൻപാട്ട്. പെരുമ്പടവ് സ്വരൂപം എന്നറിയപ്പെട്ട നാടുവാഴി സ്വരൂപം ഏത്? കോയമ്പത്തൂർ, കൊച്ചി, കരുനാഗപ്പള്ളി, തോട്ടട. കൊച്ചി സ്വരൂപമായിരുന്നു. ബഹിരാകാശ ദിനം എന്ന്? ഏപ്രിൽ പന്ത്രണ്ട്, ഏപ്രിൽ മൂന്ന്, ഏപ്രിൽ പതിനേഴ്, ഏപ്രിൽ പതിനെട്ട്. ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനാണ്? America, Russia, Japan, India. Yuri Gagarin റഷ്യക്കാരനായിരുന്നു. ബൈഗ്ലോബ് ഏത് രാജ്യത്തെ പ്രധാന സെർച്ച് എഞ്ചിനാണ്? Korea, Sweden, America, Japan. ജപ്പാന്റെ സെർച്ച് എഞ്ചിനാണ് ബൈഗ്ലോബ്. കോളിവുഡ് എന്ന പേരിൽ സിനിമാ ലോകം ഏതു ഭാഷയിലേതാണ്? ഹിന്ദി, തമിഴ്, കന്നഡ, ഉറുദു. കോളിവുഡ് എന്നത് അർത്ഥമാക്കുന്നത് തമിഴിനെയാണ്. നാഷണൽ ഫിലിം ആർക്കൈവ്സ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Pune, Mizoram, Britain, Canada. National film archives സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. സിനിമാ നടനും നടിയും മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ച India യിലെ ആദ്യത്തെ സംസ്ഥാനം ഏത്? തമിഴ്നാട്, kerala, കർണാടക, സിക്കിം. തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി. ഇന്ത്യൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ സ്ഥിരം വേദി ഏത്? മണിപ്പൂർ, ഡൽഹി, ഗോവ, പഞ്ചാബ്.
ഗോവയാണ് സ്ഥിരം വേദിയായി കാണപ്പെടുന്നത്. ഇന്ത്യയിലെ ഏതു ഭാഷയിലെ സിനിമാ മേഖലയാണ് സാൻഡൽവുഡ് എന്ന പേരിൽ പ്രസിദ്ധമായത്? തമിഴ്, കന്നഡ, ഹിന്ദി, അറബ്. കന്നഡയാണ് ശരിയായ ഉത്തരം. അന്താരാഷ്ട്ര അവാർഡിന് അർഹമായ ആദ്യത്തെ ഇന്ത്യൻ സിനിമ ഏതാണ്? പിറവി, ബാലൻ, മദർ India, സീത. സീത എന്ന സിനിമയായിരുന്നു. സ്ത്രീകൾ അഭിനയിക്കാത്ത മലയാള സിനിമ ഏത്? നീലക്കുയിൽ, പിറവി, മതിലുകൾ, തച്ചോളി അമ്പു. മതിലുകളാണ് ശരിയായ ഉത്തരം. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിനായിരുന്നു. പച്ച നിറം കിട്ടാൻ വെടിമരുന്നിൽ ചേർക്കുന്നത്? Thorium, indium, barium, uranium. വെടിമരുന്നിന് പച്ച നിറം കിട്ടാൻ ചേർക്കുന്നതാണ് ബേരിയം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്ക് ചികിത്സ നൽകുന്ന പദ്ധതി? കരുതൽ, തണൽ, താലോലം, കുഞ്ഞിളം. താലോലമാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ നിയമദിനം ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ പന്ത്രണ്ട്, നവംബർ ഇരുപത്താറ്, ജനുവരി പതിനെട്ട്, സെപ്റ്റംബർ പത്തൊമ്പത്. ഇന്ത്യയിൽ നിയമദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തിയാറിനാണ്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗമാണ് മൗലികാവകാശങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നത്? ഭാഗം മൂന്ന്, ഭാഗം രണ്ട്, ഭാഗം അഞ്ച്, ഭാഗം ഒന്ന്. ഭാഗം രണ്ടിലാണ്. സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള ശുപാർശ നൽകുന്നതാര്? സ്പീക്കർ, ഗവർണർ, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി. ഗവർണറാണ് ശുപാർശ നൽകുന്നത്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായുള്ള രണ്ടാമത്തെ ലോഹമേത്? ഇരുമ്പ്, ഹീലിയം, ഹൈഡ്രജൻ, ഓക്സിജൻ. ഇരുമ്പാണ് ശരിയായ ഉത്തരം. ഭൂപടങ്ങളിൽ തരിശുഭൂമിയെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറം ഏത്? വെള്ള, ചുവപ്പ്, മഞ്ഞ, നീല.
തരിശുഭൂമിയെ രേഖപ്പെടുത്താൻ വെള്ള നിറമാണ് ഉപയോഗിക്കുന്നത്. പയോറിയ രോഗം ശരീരത്തിന്റെ ഏതു ഭാഗത്താണ് ബാധിക്കുന്നത്? കൺപോള, ചുണ്ട്, മോണ, പുക്കിൾ. പയോറിയ രോഗം ബാധിക്കുന്നത് മോണയിലാണ്. ഓസ്റ്റിയോപോറോസിസ് എന്ന രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? കൈവിരലുകൾ, എല്ലുകൾ, നഖം, അസ്ഥികൾ. അസ്ഥികളെ ബാധിക്കുന്ന രോഗമാണ്. ലോക ഇന്റർനെറ്റ് സുരക്ഷാ ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ഫെബ്രുവരി ആറ്, ഫെബ്രുവരി ഒന്ന്, ഫെബ്രുവരി പതിനേഴ്, ഫെബ്രുവരി ഇരുപത്തെട്ട്. ഫെബ്രുവരി ആറിനാണ്. ചുവന്ന രക്താണുക്കളുടെ ശരാശരി ആയുസ്സ് എത്ര ദിവസമാണ്? മുപ്പത് ദിവസം, എൺപത് ദിവസം, നൂറ്റി ഇരുപത് ദിവസം, നൂറ്റി മുപ്പത് ദിവസം. ചുവന്ന രക്താണുക്കളുടെ പരമാവധി ആയുസ്സ് നൂറ്റി ഇരുപത് ദിവസമാണ്. റേഡിയോ കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏത്? കാർബൺ പതിനാല്, കാർബൺ പന്ത്രണ്ട്, കാർബൺ പതിമൂന്ന്, കാർബൺ പതിനാറ്. കാർബൺ പതിനാലാണ് ഉപയോഗി. വാതക രൂപത്തിലുള്ള സസ്യ ഹോർമോൺ ഏത്? Methylene, ethylene, gibberellic, auxin. വാതക രൂപത്തിലുള്ള സസ്യ ഹോർമോണാണ് എഥിലീൻ. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരനാര്? K Madhavan Nair, V Madhavan Nair, P Madhusoodanan Nair, M Vasudevan Nair. V Madhavan നായരാണ് ശരിയായ ഉത്തരം. അർജന്റീനയുടെ ജേഴ്സി എഴുതിയതാര്? Benjamin, Lionel Messi, Garrick Hussaini, K R Meera. ബെന്യാമിനായിരുന്നു. ഇന്ത്യയിലെ ആദ്യ മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം നിലവിൽ വന്ന സ്ഥലം? ഡൽഹി, കൊൽക്കത്ത, പഞ്ചാബ്, പൂനെ. ഡൽഹിയിലായിരുന്നു. സമ്പൂർണ്ണ ശുചിത്വ kerala മിഷൻ പ്രഖ്യാപനം നടത്താൻ ഉദ്ദേശിക്കുന്ന വർഷം? രണ്ടായിരത്തി ഇരുപത്തേഴ്, രണ്ടായിരത്തി ഇരുപത്തെട്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്താറ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി. അടുത്തിടെ ഡാർക്ക് ഓക്സിജൻ കണ്ടെത്തിയ സമുദ്രം ഏത്? Arctic, Atlantic, Indian, Pacific.
പസഫിക് സമുദ്രത്തിലായിരുന്നു. അടുത്തിടെ ന്യൂകാസിൽ രോഗം പടർന്നു പിടിച്ചതിനെ തുടർന്ന് മൃഗങ്ങളുടെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏത്? America, Indonesia, Brazil, Japan. ബ്രസീലിലായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ ആദ്യമായി ആദായ നികുതി ഏർപ്പെടുത്തിയ രാജ്യം? Oman, Arabia, Qatar, Mumbai. ഒമാനിലായിരുന്നു.
ദേശീയ ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ എന്നറിയപ്പെടുന്നത്? ഒന്ന് ഒമ്പത് നാല് പൂജ്യം, ഒന്ന് ഒമ്പത് ആറ് നാല്, ഒന്ന് ഒമ്പത് മൂന്ന് മൂന്ന്, ഒന്ന് ഒമ്പത് അഞ്ച് എട്ട്. ഒന്ന് ഒമ്പത് മൂന്ന് മൂന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തെലങ്കാന, ബീഹാർ, ഉത്തർപ്രദേശ്, മേഘാലയ. ബീഹാറിലാണ്. ചരിത്രപ്രസിദ്ധമായ രേഖകൾ നശിപ്പിച്ചാൽ അഞ്ചു വർഷം തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും അനുവദിച്ച സംസ്ഥാനം ഏത്? തമിഴ്നാട്, ഗോവ, കേരളം, കർണാടക. കേരളമായിരുന്നു. റോഡ് സുരക്ഷാ ആക്ഷൻ പ്ലാൻ ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർണാടക, ജാർഖണ്ഡ്, രാജസ്ഥാൻ, ആസാം. റോഡ് സുരക്ഷാ ആക്ഷൻ പ്ലാൻ ഏർപ്പെടുത്തിയത് രാജസ്ഥാനിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി ഒന്ന് ഒന്നായിരം വർഷം പഴക്കമുള്ള ഒട്ടകപ്പക്ഷിയുടെ കൂട് കണ്ടെത്തിയത് എവിടെയാണ്? ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാര്? മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ്. മോഹൻലാലാണ്. അടുത്തിടെ പത്തു ലക്ഷം ഇന്ത്യൻ കാക്കകളെ കൊന്നൊടുക്കാൻ തീരുമാനിച്ച രാജ്യം ഏത്? Geneva, Kenya, Israel, Sweden. കെനിയയിലായിരുന്നു. ഉഷ്ണതരംഗത്തെ ദേശീയ ദുരന്തമായി കണക്കാക്കാൻ ഉത്തരവിട്ട ഹൈക്കോടതി ഏത്? രാജസ്ഥാൻ ഹൈക്കോടതി, ഗുജറാത്ത് ഹൈക്കോടതി, സിക്കിം ഹൈക്കോടതി, kerala ഹൈക്കോടതി. രാജസ്ഥാൻ ഹൈക്കോടതിയായിരുന്നു. പാമ്പിൻ്റെ കൊത്തുപണി കണ്ടെത്തപ്പെട്ട പുതുക്കി ഗ്രാമം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, കണ്ണൂര്.
കാസർഗോഡ് ജില്ലയിലായിരുന്നു. അക്വാട്ടിക് മത്സരങ്ങൾക്കായി ഏറ്റവും ഉയരം കൂടിയ നീന്തൽക്കുളം സ്ഥിതി ചെയ്യുന്ന രാജ്യം? Korea, Japan, Bhutan, America. ഭൂട്ടാനിലാണ്. വെസ്റ്റ് നൈൽ എന്ന രോഗം മൂലം മരണം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏത്? ഇടുക്കി, കാസർഗോഡ്, തൃശ്ശൂർ, കോട്ടയം. തൃശ്ശൂർ ജില്ലയിലായിരുന്നു. മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏത്? ദക്ഷിണാഫ്രിക്ക, ഉത്തര കൊറിയ, മലേഷ്യ, സ്വീഡൻ. മലേഷ്യയിലായിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ പുതിയ മേധാവി ആര്? രോഹിത് ശർമ്മ, ദിനേശ് കുമാർ, ഹംസ യൂസഫ്, അനൂപ് ശുക്ല. ദിനേശ് കുമാറാണ്. ഈ വർഷം പത്മശ്രീ ലഭിച്ച മലയാളികളുടെ എണ്ണം? ഏഴു പേർ, അഞ്ചു പേർ, ആറു പേർ, മൂന്ന് പേർ. ഈ വർഷം പത്മശ്രീ ആറു പേർക്കാണ് ലഭിച്ചത്. അടുത്തിടെ ആംഗ്യഭാഷ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ച രാജ്യം ഏത്? ജപ്പാൻ, India, അമേരിക്ക, ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയായിരുന്നു. ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? kerala, കർണാടക, ആസാം, തമിഴ്നാട്. കേരളമായിരുന്നു. ബ്ലൂ ക്രാബുകളുടെ വ്യാപനം തടയാൻ പുതിയ പദ്ധതി ആരംഭിച്ച രാജ്യം? Sweden, America, Japan, Italy. ഇറ്റലിയായിരുന്നു. kerala ത്തിലെ ആദ്യ എ ഐ സ്കൂളിൽ നിലവിൽ വന്നത് എവിടെ? കൂവളം, കൊച്ചി, മുഴപ്പിലങ്ങാട്, ശാന്തിഗിരി. ശാന്തിഗിരിയായിരുന്നു. മത്സ്യങ്ങളിൽ കോവിഡ് പരിശോധന ആരംഭിച്ച രാജ്യം? Japan, America, China, India. മത്സ്യങ്ങളിൽ കോവിഡ് പരിശോധന ആരംഭിച്ച രാജ്യമായിരുന്നു ചൈന. നബാർഡിൻ്റെ പുതിയ ചെയർമാൻ ആര്? മുഹമ്മദ് മുസ്തഫ, കുമാർ ശർമ്മ, രാഹുൽ ജാഗർ, റീന മോഹൻ.
മുഹമ്മദ് മുസ്തഫയായിരുന്നു. ഏത് രാജ്യത്തെ ദേശീയ ഫുട്ബോൾ ടീമിനാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് അന്താരാഷ്ട്ര ഫുട്ബോൾ സംഘടനയായ ഫിഫ വിലക്കേർപ്പെടുത്തിയത്? India, China, America, Japan. ഇന്ത്യക്കായിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തഞ്ചാമത് വാർഷികാഘോഷം പ്രമാണിച്ച് എത്ര തണ്ണീർത്തടങ്ങളാണ് India റംസാർ സൈറ്റുകളുടെ പട്ടികയിൽ ചേർത്തത്? പതിനേഴ്, പതിനാല്, പതിനൊന്ന്, പത്തൊൻപത്. പതിനൊന്ന് സൈറ്റുകളെ. നിലവാരം കുറഞ്ഞ പ്രഷർ കുക്കർ വിറ്റതിന് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ഒരു ലക്ഷം രൂപ പിഴ ചുമത്തിയ ഇ കൊമേഴ്സ് കമ്പനി ഏത്? ഫ്ലിപ്കാർട്ട് ആയിരുന്നു. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ന്യൂഡൽഹി, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വാ ദൗത്യം വിജയിച്ച രാജ്യം? Pakistan, China, Italy, India. ഇന്ത്യയായിരുന്നു. ജമീന്ദാരി അസോസിയേഷൻ നിലവിൽ വന്നത്? ബാംഗ്ലൂർ, ഡൽഹി, മുംബൈ, കൽക്കട്ട. ജമീന്ദാരി അസോസിയേഷൻ നിലവിൽ വന്നത് കൽക്കട്ടയിലാണ്. ലോക തപാൽ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഒക്ടോബർ ഒൻപത്, ഏപ്രിൽ ആറ്, ജനുവരി മൂന്ന്, ഡിസംബർ രണ്ട്. ലോക തപാൽ ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ ഒൻപതിനാണ്. ലോകത്തിൻ്റെ സംഭരണശാല എന്നറിയപ്പെടുന്ന രാജ്യം? ദക്ഷിണാഫ്രിക്ക, കാനഡ, ബ്രിട്ടൻ, മെക്സിക്കോ. ലോകത്തിൻ്റെ സംഭരണശാല എന്നറിയപ്പെടുന്ന രാജ്യം മെക്സിക്കോയാണ് ശരിയായ ഉത്തരം. ലോകത്ത് ഏറ്റവും കൂടുതൽ ന്യൂസ് ഏജൻസികളുള്ള രാജ്യം ഏത്? Britain, China, U S A, Japan. ഏറ്റവും കൂടുതൽ ന്യൂസ് ഏജൻസികളുള്ളത് യു എസ് എയിലാണ്. മുംബൈ നാവിക കലാപം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. മുംബൈ നാവിക കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലായിരുന്നു. കൃഷി മന്ത്രിസഭ രൂപീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ബീഹാർ, തെലുങ്കാന, ചൈന, India.
കൃഷി മന്ത്രിസഭ രൂപീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ബീഹാർ. kerala ത്തിലെ ഏറ്റവും ചെറിയ നിയോജക മണ്ഡലം ഏത്? ഏറനാട്, കുന്നത്തൂർ, മല്ലപ്പള്ളി, മഞ്ചേശ്വരം. kerala ത്തിലെ ഏറ്റവും ചെറിയ നിയോജക മണ്ഡലമാണ് മഞ്ചേശ്വരം. ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാർ ഉള്ള ജില്ല ഏത്? കണ്ണൂർ, ആലപ്പുഴ, പാലക്കാട്, വയനാട്. ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാർ ഉള്ള ജില്ല പാലക്കാടാണ് ശരിയായ ഉത്തരം. പത്തനംതിട്ട ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷൻ? ഇരവിപേരൂർ, കടമ്മനിട്ട, കോന്നി, തിരുവല്ല. പത്തനംതിട്ട ജില്ലയിലെ ഒരേയൊരു റെയിൽവേ സ്റ്റേഷനാണ് തിരുവല്ല റെയിൽവേ. India യിലെ ആദ്യ കമ്മ്യൂണിസ്റ്റാണ് അയ്യങ്കാളി എന്ന് വിശേഷിപ്പിച്ചത് ആര്? K Kelappan, Oommen Chandy, Karunakaran, E K Nayanar. E K നായനാരായിരുന്നു. ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏത്? വ്യാഴം, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ. ഭൂമിയുടെ ഒരേയൊരു ഉപഗ്രഹം ഏത്? ചന്ദ്രനാണ് ഭൂമിയുടെ ഒരേയൊരു ഉപഗ്രഹം. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആര്? Charles Babbage, Alan Turing, Philip Kyan, Martin Cooper. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചാൾസ് ബാബേജാണ്. ഇന്റർനെറ്റ് പ്രോട്ടോക്കോൾ നിലവിൽ വന്ന വർഷം? രണ്ടായിരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഇന്റർനെറ്റ് പ്രോട്ടോക്കോൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിനായിരുന്നു. Asian School of Cyber Law സ്ഥിതി ചെയ്യുന്നത് എവിടെ? Bangalore, Mumbai, Delhi, Pune. Asian School of Cyber Law സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. കുമാരഗുരുദേവന്റെ പത്നിയുടെ പേരെന്ത്? കാർത്തു, രത്നമ്മ, കനകമ്മ, ജാനമ്മ. കുമാരഗുരുദേവന്റെ പത്നിയുടെ പേര് ജാനമ്മ എന്നായിരുന്നു. India യിലെ ആദ്യത്തെ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് ഏത്? മുതുകുളം, കഞ്ഞിക്കുഴി, മാമാരിക്കുളം, അരൂര്. മാമാരിക്കുളമാണ് ശരിയായ ഉത്തരം. മന്നത്തു പത്മനാഭൻ ജനിച്ച ജില്ല ഏത്? കോഴിക്കോട്, കൊല്ലം, കണ്ണൂര്, കോട്ടയം.
മന്നത്ത് പത്മനാഭൻ ജനിച്ച ജില്ല കോട്ടയം ജില്ലയാണ്. ഈഴവ സമാജം സ്ഥാപിച്ച വ്യക്തി ആര്? C V Kunhiraman, T K Madhavan, T K Narayanan, K Sukumaran. Ezhava Samajam സ്ഥാപിച്ചത് ടി കെ മാധവനായിരുന്നു. ജന്മനാ വലിയ മുലയുള്ളസ്ത്രീകളുടെ സവിശേഷത: ബുദ്ധി കൂടുതൽ, സൗന്ദര്യം കൂടുതൽ, കാമം കൂടുതൽ, ബുദ്ധി കുറവ്.